എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ബട്ടൂറയുടെ റെസിപ്പിയാണ്. ഈസ്റ്റ് ചേർക്കാതെ ബട്ടൂറ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായി 1.25 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ഗോതമ്പ് പൊടി കൂടി ഇടാം. 3 ടേബിൾ സ്പൂൺ റവ, വറുത്തതോ വറുക്കാത്തതോ ആകാം. 1/4 കപ്പ് തൈര്, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ പഞ്ചസാര. ഓരോ നുള്ളു വീതം ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും. ഈസ്റ്റ് ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. മൈദ ആയതുകൊണ്ട് തന്നെ പരത്താൻ കഷ്ടമായിരിക്കും. ഈ സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ കൂടി ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. മാവ് വല്ലാതെ ടൈറ്റ് ആവേണ്ട ആവശ്യമില്ല, എന്നാൽ വല്ലാതെ ലൂസാവാനും പാടില്ല. ഇത്രയും മതിയാകും. നന്നായി കുഴച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ചുകൂടി എണ്ണ ഒഴിക്കാം. ഇനി നന്നായി കുഴച്ചെടുക്കാം. ഇത്രയും മതി. അരമണിക്കൂർ റെസ്റ്റിനായി വയ്ക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. മാവ് ഒന്നുകൂടി നന്നായി കുഴച്ചെടുക്കാം.
ഇനി ചെറിയ ഉരുളകളാക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ടാണ് ചെയ്യുന്നത്. പൂരിയെക്കാട്ടിലും കുറച്ച് വലിപ്പത്തിലുള്ള ഉരുളകളാക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഈ ഒരളവിൽ മാവെടുക്കുകയാണെങ്കിൽ 8ഓ 9ഓ ബട്ടൂറ കിട്ടും. ഇനി ഇത് പരത്തിയെടുക്കാം. മാവ് മുക്കുന്നതിനായി ഗോതമ്പ് പൊടിയോ മൈദയോ എടുക്കാം. ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം കനത്തിൽ പരത്തിയെടുക്കണം. ഈ ഒരു കനത്തിലാണ് പരത്തേണ്ടത്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.